ഹായ് ഗൈസ്, ഇന്നൊരു Unboxingvideo ആണ്. ഞാൻ രണ്ട് ദിവസം മുന്നേ Flipkart-ൽ ഒരു സാധനം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ ഇങ്ങ് എത്തിയിട്ടുണ്ട്. വേറെ ഒന്നുമല്ല, എന്റെ ഒരു ഫേസ് വാഷും അതേപോലെ ഒരു മോയ്സ്ചറൈസറും ആണ്. അപ്പോൾ എന്റെ രണ്ടും തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഉപയോഗിക്കുന്ന ഫേസ് വാഷ് ഇതാണ് കേട്ടോ. പോൺസിൻ്റെ ബ്രൈറ്റ് ബ്യൂട്ടിയാണ് കേട്ടോ ഞാൻ ഉപയോഗിക്കുന്നത്. അപ്പം ഇതാണ് ഞാൻ ഉപയോഗിക്കുന്ന ഫേസ് വാഷ്, നല്ലതാണ് കേട്ടോ. അപ്പം ഒന്നിത്, പിന്നെ രണ്ടാമത് ഞാൻ ഉപയോഗിക്കുന്ന moisturizer എന്ന് വെച്ചാൽ നിവ്യന്റെ ആണ് കേട്ടോ. നിവ്യന്റെ താണ്ട ഇതാണ് കേട്ടോ. ഈ മോയ്സ്ചറൈസറാണ് ഞാൻ ഉപയോഗിക്കുന്നത്. നല്ലതാണ് കേട്ടോ. ഞാൻ കുറേ നാൾ കൊണ്ട് ഉപയോഗിക്കുകയാണ്. അപ്പം പാക്കിങ്ങും കാര്യങ്ങളൊക്കെ കൊള്ളാം. ഫുള്ള് കവർ ചെയ്തിട്ടാണ് തന്നിട്ടുള്ളത്. അത് പൊട്ടിച്ചെടുക്കാൻ തന്നെ കുറച്ച് നേരം എടുക്കും, കാരണം ഫുള്ള് കവർ ചെയ്തിട്ടാണ് കേട്ടോ. അപ്പം ഈ ഫേസ് വാഷ് നിങ്ങൾ ആരെങ്കിലും യൂസ് ചെയ്ത് നോക്കിയിട്ടുണ്ടോ? ഞാൻ യൂസ് ചെയ്യുന്നതാണ് കേട്ടോ. നല്ലതാണ്. കുറച്ചെടുത്തിട്ട് ആവശ്യത്തിന് കുറച്ചെടുത്തിട്ട് കയ്യിൽ വെക്കുമ്പോൾ തന്നെ നല്ല രീതിക്ക് പതഞ്ഞു വരും. എന്നിട്ട് അത് ഫേസിൽ അപ്ലൈ ചെയ്താൽ മതി. അതേപോലെ ഈ മോയ്സ്ചറൈസറും നല്ലതാണ്. അപ്പം ഞാൻ ഉപയോഗിക്കുന്ന ഇതൊക്കെയാണ് കേട്ടോ. എനിക്ക് കുറച്ച് കമന്റിൽ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, കുറച്ച് ഏതോ ഒരു കുട്ടി ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഏതാണ് മോയ്സ്ചറൈസർ ഉപയോഗിക്കുന്നതെന്ന്. അപ്പം ഞാൻ ഉപയോഗിക്കുന്നത് ഇതാണ് കേട്ടോ, നിവ്യേൻ്റെതാണ് ഉപയോഗിക്കുന്നത്. ഇത്രയും നാളായിട്ട് ഉപയോഗിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാൻ Flipkart-ൽ നിന്ന് മേടിച്ചത് ഒരു നൂറ്റി തൊണ്ണൂറാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. അതേപോലെ തന്നെ ഫേസ് വാഷ് നൂറ്റി തൊണ്ണൂറ് അടുപ്പിച്ചിട്ട് വരുന്നുണ്ട്. അപ്പം പിന്നെ ഞാൻ ഉപയോഗിക്കുന്നത് ഇതാണ് കേട്ടോ, വാസിലിൻ്റെ ഒരു മോയ്സ്ചറൈസറും കൂടി എൻ്റെ കയ്യിലുണ്ട്. ഇതെനിക്ക് പുറത്തുനിന്ന് ചേച്ചി കൊണ്ട് തന്നതാണ്. അപ്പം ഇത് ഞാൻ യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. ഈ മൂന്ന് സംഭവങ്ങളാണ് ഞാൻ ആകെ യൂസ് ചെയ്യണത്. അപ്പം ഫേസ് വാഷ് ഇത് ആരെങ്കിലും യൂസ് ചെയ്ത് നോക്കിയിട്ടുണ്ടോ? നല്ലതാണ് കേട്ടോ. അപ്പൊ എൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഒരു കുട്ടി, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ എടുത്തത്. ഞാൻ യൂസ് ചെയ്യണത് ഇതൊക്കെയാണ് കേട്ടോ. അപ്പൊ ഇഷ്ടമായ എന്തായാലും ലൈക്ക് ചെയ്ത്.